എല്ലാവർക്കും കാലേ വണക്കം. നല്ലൊരു ദിവസമാവട്ടെ ചേച്ചി, ചേട്ടാ, അമ്മ, പെങ്ങൾ വരെ. കാരണം ഞാൻ വിചാരിച്ചൊരു വെറൈറ്റി ഇൻട്രോ എടുക്കാമെന്ന്. അതുപോലെ തന്നെ കുറേ നാളായി നമ്മൾ ലോങ് വീഡിയോസ് ഇട്ടിട്ട്, കുറേ നാളായി. അപ്പോൾ വിചാരിച്ചു ഇന്ന് എന്തെങ്കിലുമൊക്കെ പറക്കിയിടാം. ഷോർട്സ് കണ്ട് മാത്രം ആൾക്കാർ ഇരിക്കാതെ വല്ലപ്പോഴൊക്കെ ലോങ് വീഡിയോസ് കാണട്ടെ. സമയമൊന്നും ആയില്ലല്ലോ. നീ വേണ്ടേ?
ഒരെണ്ണം എൺപത്.
മങ്കട മാത്രമേ ഉള്ളോ?
ഇല്ലല്ലേ?
വേണ്ട ചേട്ടാ, മങ്കട ആ ഇന്നത്തെ ഐഡിയയിൽ വരും.
ഇവിടെ വേണ്ട, ഇവിടെ പോകുന്നില്ല.
മങ്കട അത്ര ദഹിക്കൂല. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വങ്കട മാത്രമേ ഉള്ളൂ. വങ്കട ചില ആൾ ആളുകൾക്ക് പിടിക്കൂല. എനിക്ക് തന്നെ, ഞാൻ അങ്ങനെ വണ്ണം വങ്കടയ്ക്കെതിരാണ് ഞാൻ, വങ്കട വങ്കടയ്ക്കെതിരാണ് ഞാൻ. അതുകൊണ്ടാണ് വേറെ വല്ല മീനോ വരുവായിരുന്നെങ്കിൽ മേടിക്കായിരുന്നു. ആ പുതിയൊരു താമസക്കാരുണ്ട് ഇവിടെ. ആ പുതിയ താമസക്കാർ ഇവരാണ് കേട്ടോ. നമ്മളിത് സംഭവം ആരെന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് ഈ പാറപ്പൊടിയിലാണ് ഈ പുള്ളി. പുള്ളിയുടെ പുറത്തൊക്കെ എന്തൊക്കെയോ പറ്റി കേട്ടാ. ഇത് ഇവിടുത്തെ പട്ടിയല്ല, റോട്ടിൽ കിടന്നതാണ്. അപ്പോൾ ഇവന് ഇത്തിരി തണുപ്പ് പിടിക്കാൻ ഏറ്റവും സൂപ്പറിന് എംസാൻഡ്. ഇപ്പൊ വീട് പണി നടന്നില്ലെങ്കിലും ഇവന്റെ എംസാൻഡിലുള്ള കിടത്തെങ്കിലും നടക്കട്ടെ കേട്ടോ. ഇവിടെ ഉണ്ട്. ഇതിവിടെ ഇത് നമ്മളെ വീട്ടിലുള്ള ഒരു അന്തേവാസിയാണ്. പുള്ളിക്ക് പിന്നെ ചെറിയ മഴച്ചാറ്റിലോ അവൻ അതൊന്നൊരു സീനില്ല. അവൻ മഴയത്തൊക്കെ അവന്റെ കാമുകി ആലോചന കിടന്ന് ഉറങ്ങണോ. ഡേയ് ചെറിയൊരു ആമ്പൽ കുളം ഉണ്ട് കേട്ടോ. ഇത് പണ്ടേ ഇവിടെ ഉള്ളൊരു കുളമാണ്. പക്ഷെ ഇതിൻ്റെ അകത്ത് ഇപ്പം അത്ര ഫുള്ള് വാൽമാക്രിയായി. ഗപ്പിയെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ തിന്നോ അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഇടാൻ പറ്റിയൊരു മീൻ ഏതെന്ന് വെച്ചൊന്ന് സജഷൻ ചെയ്യണേ. ഇത് മറ്റേ ഇങ്ങനെ മൂക്കി പിടിച്ച് കഴിഞ്ഞാൽ മറ്റേ ആറാട്ടെണ്ണ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചെയ്യണ ഇപ്പോൾ സോറി. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇടാൻ പറ്റിയൊരു അടുത്ത മീൻ വണ്ടി വരണം. എന്താണ് അടുപ്പിൽ അടുപ്പിൽ കാര്യമായിട്ട് എന്തോ വെച്ച് ചേട്ടാ. ചിക്കൻ ചില്ലി തന്നെ അമ്മ,
ഉം. ചീര ചില്ലി.
ചീര ചില്ലി. ചില്ലാൻ സമയമില്ലാത്തതുകൊണ്ട്
ആ ചീര എടുത്തുകൊണ്ട് വയ്ക്കാം.
കഞ്ഞോളത്തിൽ ചില ഉപ്പൂട്ടം കുടിച്ചാലാ, ചൂട് കഞ്ഞോളത്തിൽ പണ്ണാക്കെ പൊള്ളിപ്പോവും. നാളെ വരുമെന്നാണ് പറഞ്ഞത്. അപ്പം ഇതുവരെ ആയി കേട്ടാ, വീട് പണി ഇതുവരെ ആയി. മുകളിലും കൂടെ ഒരു റൂം ഇറക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്തിനാവുന്നൊന്നും അറിയാൻ വയ്യ. നമുക്ക് നമുക്ക് ആഗ്രഹിക്കാനേ പറ്റൂ. അമ്മ അവിടെ കാര്യം നല്ല തൂപ്പുണ്ട്. അപ്പം ആഗ്രഹിക്കാനേ പറ്റൂ. ആഗ്രഹങ്ങളൊക്കെ യാതൊരു നടക്കുമെന്നൊന്നും അറിയാൻ വയ്യ. ചെറിയ വീടാണ് കേട്ടോ നമുക്ക്. ചെറിയ, ഞാനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ചേട്ടനുണ്ട്. ഇത് നമ്മളെ കിച്ചൺ. പിന്നെ അവിടെ ചെറിയൊരു വർക്ക് ഏരിയ അങ്ങനെ എന്താ സെറ്റപ്പാണ്. പിന്നെ ഒരു റൂം ഇവിടെയുണ്ട് കണ്ട. പിന്നെ ഒരു റൂം ഇവിടെയുണ്ട്. ഇതാണ് സെറ്റപ്പ് കണ്ട. എനിക്ക് ബാത്റൂമൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ ഇവിടെ യൂറോപ്പിൽ ഇങ്ങനെ നോക്കിയേ, യൂറോപ്പിലാണ് നമ്മുടെ നമ്മുടെ ഭവനം. നമ്മുടെ ഭവനം ഇതാണ്. ഇതാണ് ആ പഴയ വീട്. പഴയ വീട് ഓടിട്ടത്. ഇതൊരു ടെറസ്. അപ്പം നമുക്ക് പറയാമല്ലോ ധൈര്യമായിട്ട് ടൈലിട്ട വീട്ടിൽ കിടക്കാന്ന്. ഇതാണ്. കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ എന്താ ഇവിടെയൊക്കെ ഞാൻ എൻ്റെ ഹിൽക്കിയിട്ടുള്ള കുറച്ച് പരിപാടിയുണ്ട്. ഇടിച്ചങ്ങ് ഞാൻ മറിക്കും ഞാൻ ഇവിടെയൊക്കെ. ഇവിടെ എല്ലാം ഇടിയാണ്. ഇനി ഇടി നമ്മൾ ഹിൽറ്റി ഹിൽറ്റിയിട്ടുള്ള ഇടി നമ്മൾ വേറെ ആർക്കും കൊടുക്കൂലല്ലോ. ഹിൽറ്റി നമ്മൾ പണ്ടേ ഉള്ള ജീവനാണ്.
ഓണത്തിനായിട്ടുള്ള കൃഷിയാണ് കേട്ടോ. പടവലം ഉണ്ട്. എനിക്ക് തോന്നുന്നു അപ്പുറത്ത് സലാഡ് വെള്ളരിയ വേറെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. പാവം, ഓണത്തിന് കിട്ടിയിട്ടേ കാര്യമുള്ളൂ ഇവർക്ക്. സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കറി?
ഉം.
ആ
പപ്പയ്ക്കയും വെണ്ടയ്ക്കയും ഉരുളൻകിഴങ്ങും സവാളയും
ആ ആ ആ മുഖം നോക്കി. ഇത് ഇവരെല്ലാം പോക്കിരി സിനിമയിൽ വടിവേലു സാർ വെച്ചേ കണക്കുണ്ടോ, മുടി കുടുമി പറ്റി വെച്ചാണ്.
എല്ലാം കൂടെ ഇട്ടൊരു പുളുങ്കറി വെച്ചാ.
പുളിങ്കറി സ്പെഷ്യൽ.
മീനൊന്നും വന്നില്ല.
ആ അടിപൊളി. ഇരുന്ന ഇരുന്ന മ- മര്യാദയ്ക്ക് വന്ന മറ്റേ ഇതെന്തിനായിരുന്നമ്മ വങ്കട വേണ്ടെന്ന് പറഞ്ഞു വലിയ ഗമയില്
പങ്കട. ഉം. നീലോനെ മറ്റേ മീൻ വണ്ടിക്കാരൻ വരുമെന്ന്.
അവസ്ഥ എന്നും വിചാരിക്കും ഈ ലോങ് വീഡിയോസ് എടുക്കണമെന്ന്, പിന്നെ ഒരു മടുപ്പ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോർട്സ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്തു പോകും. എനിക്ക് ഇതിൽ ഈ തമ്മിലേനും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്യാനൊന്നും അറിഞ്ഞുകൂടാ. അപ്പം നമ്മൾ ഓരോരുത്തർ ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ എനിക്ക് അധികം ഇങ്ങനെ വ്യൂവേഴ്സ് കിട്ടില്ല. പിന്നെ ഞാൻ നോക്കുമ്പോൾ വിചാരിച്ചു എന്തിന് എന്തിന്, പിന്നെ വിചാരിച്ച് ചെയ്തിടാം, ഇതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാം. പറയുമ്പോൾ നിങ്ങളും പറയുന്നു, നമ്മൾ തിരിച്ച് പറയുന്നു. അപ്പോൾ അതാ നല്ല രസമുണ്ട്, ലോങ് വീഡിയോ നല്ല രസമുണ്ട്. അമ്മ പിന്നെ വിളിക്കാത്തത് വിളിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ അവിടെ കുറച്ച് തൂക്കൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കണം. അപ്പം നമുക്ക് ഇനി അടുത്ത ദിവസം എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. കാരണം എന്തെങ്കിലുമായിട്ട് വരും ഞാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ ഞാൻ അധികം ഒന്നും കാണിച്ചിട്ടില്ല, കാണിക്കാൻ വേണ്ടി ഇവിടെ ഒന്നുമില്ല, ഡെയിലി വ്ളോഗായിട്ട് എടുക്കാനൊന്നുമില്ല. തുറപ്പേരെ സൗണ്ട് നന്നായിട്ട് കയറുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത ലോങ് വീഡിയോസിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് പറയണം എനിക്ക്. അപ്പം ബൈ.